ആ ഡി മോളെ, അവനിറങ്ങാൻ സമയമായെന്ന് തോന്നുന്നു. മോള് കഴിക്കാനൊക്കെ എടുത്ത് വെക്ക്. വേണമെങ്കിൽ അവൻ കഴിക്കട്ടെ. ഒന്നും കഴിക്കത്തുമില്ല. എന്ത് ചെയ്യാനാന്ന് പറ. ഞാൻ എന്ത് ചെയ്യാനാ? എന്നെക്കൊണ്ടൊന്നും പറ്റുന്നില്ല. കഴിക്കത്തുമില്ല. എന്നും അവനങ്ങ് ഇറങ്ങിപ്പോവുകയും ചെയ്യും. അവന് ഒരുങ്ങി ഇറങ്ങിയെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ എന്ത് ചെയ്യാനമ്മ? പതിവ് എല്ലാ ദിവസവും ഞാൻ കഴിക്കാനെല്ലാം ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ചോറാണെങ്കിൽ കെട്ടിപ്പോയി അവിടെ വെക്കുന്നുമുണ്ട്. എടുത്തോണ്ട് പോകുന്നുമില്ലേ. എന്നെക്കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റത്തുള്ളൂ. കഴിക്കാത്തതും കൊണ്ടുപോകാത്തതൊക്കെ എൻ്റെ കുഴപ്പം കൊണ്ടാണോ? അതിനിപ്പോൾ നിൻ്റെ കുഴപ്പമാണെന്ന് ഞാൻ പറഞ്ഞോ? ഇവൻ്റെ സ്വഭാവത്തിനൊക്കെ മാറ്റം തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ചായി. ഞാനും അത് ശ്രദ്ധിക്കുന്നൊക്കെ ഉണ്ട്. നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നമെന്ന് ഞാൻ ചോദിക്കുന്നില്ല. അതെന്താണെങ്കിലും അത് നിങ്ങൾ തമ്മിൽ അതങ്ങ് പറഞ്ഞ് തീർക്കാം മോളെ. കാരണം എനിക്കിച്ചിരി സമാധാനം സന്തോഷമൊക്കെ എനിക്ക് വേണം. ഇതിപ്പോൾ നിങ്ങളുടെ ആരുടെ മുഖത്തും കിട്ടുന്നില്ല. അതെന്താണെങ്കിലും നിങ്ങൾ പറഞ്ഞ് തീർക്കാം മോളെ. അവനാണെങ്കിൽ ഇവിടുന്ന് കഴിപ്പില്ല, മിണ്ടുന്നില്ല, എന്താണെന്നോ എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ പറയുക, എന്തുവാണെങ്കിലും നിങ്ങൾ തമ്മിൽ അങ്ങ് പറഞ്ഞ് തീർക്കുക. പറഞ്ഞാൽ തീരാത്ത പ്രശ്നങ്ങളൊന്നുമില്ല ഈ ലോകത്ത്. എനിക്കിതൊന്നും കാണാനൊന്നും വയ്യ കൊച്ചെ. എനിക്കൊരു പ്രശ്നവുമില്ല. ഞാനൊരു പ്രശ്നത്തിനും പോകുന്നുമില്ല. എന്നോടാണ് സംസാരിക്കാത്തതും മിണ്ടാത്തതും ഒക്കെ. ഞാനെന്ത് ചെയ്തിട്ടാമ്മ? ശരി, നീ ഇപ്പോൾ ഒരു കാര്യം ചെയ്യ്, നീ കഴിക്കാനൊക്കെ എടുത്ത് വെക്ക്, ചെല്ല്. ഞാൻ നോക്കട്ടെ അവൻ എന്തെടുക്കുവാ. ശരി. ആ ഡാ, നീ അവിടെ നിന്നേ. നീ ഒന്നും കഴിക്കുന്നില്ലേ? നീ കഴിക്കാതൊക്കെ നീ ഇത് എവിടെ പോവാണ്? വല്ലതും മേടിച്ച് കഴിച്ചോണ്ട് പോ നീ.
ആ, എനിക്കൊന്നും വേണ്ട, സമയമായി, എനിക്ക് പോണം.
അതെന്താ നിനക്കൊന്നും വേണ്ടാത്ത? നീ ഇപ്പം എത്ര ദിവസമാടാ നീ ഇവിടെ നീ വല്ലതും കഴിച്ചിട്ട്? ഒരു നല്ലൊരു നാളായിട്ട് പോലും നീ ഇവിടെ നിന്ന് ഒരു വക നീ കഴിച്ചിട്ടില്ല. ഇതെന്തോന്നാ ഇത്? അപ്പം നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും, നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പറഞ്ഞു തീർക്കുക. ഇതിവിടെ ആരുടെ മുഖത്തൊരു പ്രകാശമില്ല. നിൻ്റെ മുഖത്താണെങ്കിൽ ഇവിടെ വന്നാൽ പോലും നീ ആരോടും മിണ്ടത്തില്ല. ഒരു ഫോണുമായിട്ട് തന്നെ തോണ്ടലും പിടിക്കലും വിളിക്കലും എന്തുവാ ഇത്? അവളാണെങ്കിൽ വിഷമിച്ച് ഏത് നേരം അടുക്കളയിലും. രണ്ട് പിള്ളേരുണ്ട്. അതുങ്ങൾ ഇങ്ങോട്ട് വന്നു കഴിയുമ്പം അതുങ്ങളുടെ മുഖത്തൊരു സന്തോഷമില്ല. അപ്പോൾ ചോദിക്കുമ്പോൾ എന്താ പിള്ളേർ പറയുന്നത്? ഇവിടെ ആർക്കാ സന്തോഷമുള്ളത്? ആരുടെ മുഖത്തൊരു തെളിച്ചവുമില്ല. പാപ്പ മിണ്ടുന്നില്ല, ഉമ്മാടെ മുഖത്താണെങ്കിൽ വിഷമം, ഉമ്മായും മിണ്ടുന്നില്ല. ഇതിപ്പോൾ ഞാൻ നിൽക്കുന്നതുകൊണ്ടാണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടുന്ന് പോയേക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നുവാണെങ്കിൽ ഞാൻ ഇവിടുന്ന് എൻ്റെ ഇളയ മോൻ്റെ അടുത്ത് ഞാൻ പോവാം. അല്ലാതെ ഇപ്പം ഞാനെന്ത് പറയാനാ? ഇതൊരു വീടാണോ?
ആരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടുന്നില്ല. ഒന്ന് സന്തോഷമായിട്ട് കഴിഞ്ഞൊരു വീടാണിത്. ഇപ്പം ആണെങ്കിൽ ആർക്കാർക്കും അങ്ങോട്ട് മിണ്ടാനോ സംസാരിക്കാനോ ഒന്നിനും നേരവുമില്ല. നീ ആണെങ്കിൽ ഒന്നും കഴിക്കത്തില്ല. ഇപ്പം ഇറങ്ങി പോകുന്ന പിന്നെ വന്ന് കയറുന്ന പാരാത്രിക്ക് നിന്നെ നേരം വെളുത്ത് ഇറങ്ങിപ്പോവും. തീറ്റിയോ കൂടിയോ ഒന്നുമില്ല. അവൾ കഷ്ടപ്പെട്ട് നേരം വെളുപ്പിച്ച് എല്ലാം എല്ലാം ഉണ്ടാക്കി വെക്കുന്നതാണ്. അത് എൻ്റെ കുഴപ്പമാണെങ്കിൽ ഞാൻ ഇവിടുന്ന് അങ്ങ് പൊക്കോ. അല്ലാതെ ഇപ്പം ഞാനെന്ത് പറയാനാ ഇത്?
ഇതിന് ഉമ്മ ആണ് പ്രശ്നമെന്ന് പറഞ്ഞോ? ഇവിടെ ആരും പ്രശ്നമല്ല. എനിക്ക് ആ ജോലിയുടെ ഒക്കെ കുറേ അവിടെ ആകപ്പാട് പ്രശ്നത്തിൽ കിടക്കുക. അതിൻ്റെയൊക്കെ ഒരു ടെൻഷനിലാണ് ഞാനിപ്പോൾ. രാവിലെ ഇവിടുന്ന് പോകുന്നത് തന്നെ ആ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ തിന്നാനോ കുടിക്കാനോ ഒന്നും സമയമില്ല. അവിടെ ഒരുപാട് ചെയ്ത് തീർക്കാനുള്ള ഇതൊക്കെയുണ്ട്, അതുകൊണ്ടാണ്.
ആ അതാണാ. ഓ, മനുഷ്യനങ്ങ് പേടിച്ചു പോയി. അതൊന്നും സാരമില്ല. ജോലി കാര്യങ്ങളെല്ലാം നീ ജോലി സ്ഥലത്തങ്ങ് ഇട്ടേക്കണം, അല്ലാതെ വീട്ടിൽ വന്നല്ല തീർക്കേണ്ടത്. അത് അവ പറഞ്ഞ തീരാത്ത പ്രശ്നമുണ്ടോ? അത് അവിടുത്തെ അങ്ങ് പറഞ്ഞാൽ പോരെ. ഇത് ബാക്കി എല്ലാവരും കൂടെ പ്രശ്നമാക്കിക്ക്. എന്തായാലും മോനെ നീ വല്ലതും കഴിക്ക്. അവൾ നേരം വെളുപ്പിനെ അവൾ കയറുന്നത് കഴിക്കാനും എനിക്ക് കൊണ്ടുപോകാനുള്ളത് എല്ലാം ആക്കി വെച്ചിരിക്കുക. മോനത് കഴിച്ചോണ്ട് പോ. ഡി മോളെ, നീ അടുത്ത് വല്ലതും കഴിക്കാനൊക്കെ എടുത്ത് വെച്ച് കൊടു, അവൻ കഴിച്ചോളും. കൊണ്ടുപോകാനുള്ള ചോറും ഒക്കെ എടുത്ത് വെച്ച് കൊടുക്ക്. ഞാൻ പോയേ ഇച്ചിരി കിടക്കട്ടെ. രാവിലെ ആ ഗുളിക കഴിച്ചത്. നീ കഴിച്ചോണ്ടേ പോകാളെ.
ആ ശരി. ആ അതെ, നാളെ മുതൽ എനിക്ക് വേണ്ടി ആരും കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. എനിക്കൊന്നും വേണ്ട. ഇതിപ്പോൾ എൻ്റെ ഉമ്മ പറഞ്ഞതുകൊണ്ട് ഞാൻ കഴിക്കുന്നതേ ഉള്ളൂ. എനിക്ക് ഇവിടുന്ന് കഴിക്കാനോ കുടിക്കാനോ ഒന്നും തോന്നുന്നൊന്നുമില്ല. ഇതിപ്പോൾ എൻ്റെ ഉമ്മ പറഞ്ഞതുകൊണ്ട് കഴിക്കുക. അതുകൊണ്ട് ആരും ഇവിടെ കിടന്ന് എനിക്ക് വേണ്ടി ആരും കഷ്ടപ്പെടേണ്ട, പറഞ്ഞേക്കാം.
ഓ, ഇനി മുതൽ ഇനി താമസം നീ അവിടെ അടുത്താക്കുമായിരിക്കും അല്ലേ?
ദേ, ആവശ്യമില്ലാത്ത കാര്യം സംസാരിക്കരുത്, പറഞ്ഞേക്കാം. എനിക്ക് എവിടുന്ന് കഴിക്കണമെന്നേ എനിക്കറിയാം.
ഇനി എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? അതൊന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു. കാരണം ഞാനിവിടെ ജീവിക്കുന്നതിനകത്ത് ഒരർത്ഥമില്ലെന്ന് എനിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളെന്നെ കണ്ണുരുട്ടി കാണിക്കൊന്നും വേണ്ട. എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഈ സംസാരിക്കുന്നത്. പലരും പല രീതിയിലൊക്കെ എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. ഞാനത് നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവർ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാനത് പിന്നെ അത് കാര്യമാക്കിയില്ല. അങ്ങനെ ആരും എന്ത് പറഞ്ഞാലൊന്നും പെട്ടെന്നൊന്നും വിശ്വസിക്കുന്ന ആളല്ലല്ലോ ഞാൻ. കണ്ണുകൊണ്ട് നിങ്ങളുടെ ഫോൺ ഞാൻ കണ്ടു. എനിക്കത് പോരെ തെളിവ്? നിങ്ങളും അവളും കൂടെ സംസാരിക്കുന്ന തെളിവ് എൻ്റെ കൈയോടെ കിട്ടിയില്ല എനിക്ക്. അതിലും വല്ലതും വേണോ എനിക്കിനി? മൂത്ത മോളെ കെട്ടിക്കാറായി. അപ്പോഴാ വാപ്പായ്ക്ക് രണ്ടാമത് കല്യാണം കഴിക്കാനുള്ള പൂതിയായിട്ടിറങ്ങിയിരിക്കുന്നത്. ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഞാൻ ഇത് വെറുക്കും നിങ്ങളുടെ മക്കളടുത്തോ നിങ്ങളുടെ ഉമ്മ എൻ്റെ പിറകെ നടപ്പുണ്ട്, എന്താ പ്രശ്നമെന്ന്.
എനിക്കിത് ആർക്കും പറയാൻ പറ്റാത്തതുകൊണ്ടൊന്നല്ല, എൻ്റെ മക്കളെ ഓർത്താ ഞാനിത് സംസാരിക്കാത്തത്. അവർക്ക് നാണക്കേടാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെപ്പറ്റി ഒരു ചിന്തയില്ലെങ്കിൽ എനിക്കുണ്ട് അവരുടെ വാപ്പ ഇങ്ങനത്തെയാണെന്ന്. നിങ്ങൾക്ക് നാണമില്ലേ? അറിയാൻ വേണ്ടി ഞാൻ ചോദിക്കുക. ഇപ്പോൾ നിങ്ങളുടെ മോളെ കെട്ടിക്കേണ്ട പ്രായമായി. പ്രേമിച്ച് നടക്കുന്നു. നിങ്ങളുടെ ഉമ്മ എൻ്റെ പുറകെ നടക്കുക. ഇന്ന് രാവിലെ കൂടെ ചോദിച്ചു. അവരുടെയൊക്കെ കണ്ണിലൊക്കെ ഞാൻ നിങ്ങളോട്ടുള്ള പ്രശ്നമാണെന്ന് വിചാരിക്കുന്നത്. ഫുഡ് കഴിക്കുന്നില്ല. നിങ്ങളുടെ മക്കളുടെ അടുത്തൊക്കെ നേരെ ചൊവ്വൊക്കെ സംസാരിച്ചിട്ട് എത്രയെന്നറിയാവോ? അതെങ്ങനെയാ നിങ്ങളുടെ അടുത്തൊന്ന് തുറന്ന് സംസാരിക്കാൻ പറ്റുമോ? ഏത് നേരം ഫോണിട്ടൊക്കെ വിളിയല്ലേ. വന്നാലോ ഭയങ്കര തിരക്കാ. പിന്നെ എന്നാണ് നിങ്ങളടുത്ത് സംസാരിക്കേണ്ടത്? ഇതിപ്പോൾ എൻ്റെ ആങ്ങളമാരെ എൻ്റെ വീട്ടുകാരെയൊക്കെ അറിയിപ്പിച്ചുള്ള അവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ. നാണക്കേടാണ്. അവരൊക്കെ നിങ്ങൾ നല്ല ബഹുമാനത്തോടെ നോക്കുന്നതാണ്. ആ ബഹുമാനം ഇല്ലാതാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. മനുഷ്യന്മാരാണ്, തെറ്റ് സംഭവിക്കാം. പക്ഷേ നിങ്ങൾ തെറ്റിലേക്ക്, വീണ്ടും തെറ്റിലേക്കാണ് നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കൊരു ബോധമില്ലേ? നാണക്കേടില്ലേ? നിങ്ങളുടെ ഫോണിലെ ചാറ്റൊക്കെ കണ്ടപ്പോഴുണ്ടല്ലോ, മെസ്സേജും കാര്യങ്ങളൊക്കെ വായിച്ചപ്പോൾ എൻ്റെ തൊലി ഉരിഞ്ഞു പോയി എനിക്കെൻ്റെ. കെട്ടിക്കാറായ മക്കൾ വളർന്നിരിക്കുമ്പോഴാണ് പാപ്പാക്ക് ഇത്. ദേ ഞാനൊരു കാര്യം ഞാൻ പറയുക, വന്നതും പോയതൊക്കെ ഞാൻ ക്ഷമിക്കും എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട്. ഇനി ഇത് ആവർത്തിക്കാനാണെങ്കിൽ നിങ്ങളോർത്ത് ഞാൻ മരിക്കാനോ എൻ്റെ മക്കളെ കൊണ്ട് ചാവാനൊന്നും ഞാൻ പോകുന്നൊന്നുമില്ല. നിങ്ങളെപ്പോലെ ആരെയും ഞാൻ തേടി പോകുന്നുമില്ല. എൻ്റെ മക്കളോട്ട് ഞാൻ അന്തസ്സായിട്ട് തന്നെ ജീവിക്കും. നിങ്ങളുടെ കൺമുന്നിൽ ഇപ്പോൾ വന്ന് കയറിയിരിക്കുന്നവളെ അവിടെ ഉദ്ദേശം എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് തന്നെ പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. കാരണം ഇപ്പോൾ പ്രേമം മൂത്ത് നടക്കുമല്ലേ. നിങ്ങളൊന്ന് വീണ് കിടക്കട്ടെ, അപ്പം കാണാം ഇപ്പം നിങ്ങൾ കൊണ്ട് നടക്കുന്ന അവിടെ സ്വഭാവം. എനിക്ക് നിങ്ങളുടെ അടുത്ത് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാനിപ്പോൾ പൊട്ടി നിൽക്കുകയാണ് ഞാനിവിടെ. എൻ്റെ മക്കളെ ഓർത്ത് ഞാനെല്ലാം ക്ഷമിക്കുന്നത്. തെറ്റ് പറ്റും, മനുഷ്യന്മാർക്ക് തെറ്റ് പറ്റും, പക്ഷെ അത് തിരുത്തി ജീവിക്കണം. അതാ നിങ്ങൾ ചെയ്യേണ്ടത്. എൻ്റെ മക്കളുടെ മുഖത്ത് നിങ്ങൾ സംസാരിച്ചിട്ട് എത്ര ദിവസമെന്നറിയാം? എൻ്റെ കുഞ്ഞുങ്ങളുടെ മുഖം നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? അവർ ചോദിക്കുക, വാപ്പി എന്താ ഞങ്ങളുടെ മിണ്ടാത്ത, വാപ്പിക്ക് എന്ത് പറ്റിയെന്ന്, വാപ്പിക്ക് എന്തെങ്കിലും വിഷമമുണ്ടോന്നാ. എനിക്ക് പറയട്ടെ ഞാൻ, വാപ്പാക്കിപ്പോൾ നമ്മളാരുമല്ല വലുതെന്ന്. എനിക്കൊന്നും പറയാനില്ല. ഞാൻ വന്നതും പോയൊക്കെ ഞാൻ ക്ഷമിക്കും. പക്ഷെ ഇനി മുന്നോട്ടുള്ള ഞാൻ ഇനി ക്ഷമിക്കത്തില്ല. തെറ്റ് പറ്റിയെങ്കിൽ നിങ്ങൾ തെറ്റ് തിരുത്താം, നിങ്ങളോടൊപ്പം ഞാൻ നിൽക്കാം. അതല്ല ഇനി മുന്നോട്ട് ഇത് കൊണ്ടുപോകാനാണെങ്കിൽ നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും.
നമ്മളും സ്നേഹിച്ച് കല്യാണം കഴിച്ചതല്ലേ? ഇപ്പോഴും എനിക്ക് നിങ്ങളുള്ള സ്നേഹത്തിന് ഒരു കുറവും എനിക്ക് വന്നിട്ടില്ല. ശരിയാണ്, പഴയതുപോലെ അല്ല ഞാൻ. ഞാൻ അന്നത്തെ നിങ്ങളുടെ കാമുകിയല്ല, ഭാര്യയാണ്. രണ്ട് മക്കളുടെ തള്ളയാണ് ഞാൻ. അപ്പോൾ അതിനായിട്ടുള്ള ഉത്തരവാദിത്തവും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടാവും. അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് സംസാരിക്കാൻ ഒരുപാട് പരിമിതിയുണ്ട്. കാരണം നിങ്ങളുടെ പ്രായമായ തള്ള ഇവിടെ ഉണ്ട്. ആ തള്ളയുടെ മനസ്സ് നോവിക്കരുത്. അവരുടെ മോനെക്കുറിച്ചുള്ള ചിന്തയൊക്കെ വലുതാണ്. നിങ്ങളുടെ പെങ്ങന്മാരും അനിയന്മാരും ഒക്കെ അറിഞ്ഞാലുണ്ടല്ലോ നാണക്കേടാണ്. നിങ്ങളെ കാക്കിച്ച് തുപ്പു. കാരണം നിങ്ങൾ അത്ര നിലയിലാണ് അവർ നിങ്ങളെ കണ്ടും. ഇനിയെങ്കിലും മര്യാദയ്ക്ക് ജീവിക്കാനാണെങ്കിൽ മര്യാദയ്ക്ക് എല്ലാം ഞാൻ ക്ഷമിച്ച് ജീവിക്കാൻ തയ്യാറാണ്. അതല്ല മുന്നോട്ട് നിങ്ങൾക്ക് ഇതുമായിട്ട് പോകണമെങ്കിൽ പിന്നെ എന്നെ എൻ്റെ മക്കളെയും തേടി നിങ്ങളിനി വരരുത്. ഒരവകാശവും കാണത്തില്ല. എൻ്റെ വീട്ടുകാരെയും നിങ്ങളുടെ അനിയന്മാരെയും എല്ലാവരും വിളിച്ചറിയിച്ച് തെളിവ് എൻ്റെ കയ്യിലുണ്ട്. കാരണം പറഞ്ഞവർ വിശ്വസിക്കില്ല, അത്രയ്ക്ക് മഹാനാണല്ലോ നിങ്ങൾ. അതുകൊണ്ട് ആ തെളിവെല്ലാം കയ്യിൽ എൻ്റെ കയ്യിലുണ്ട്. അതല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കും. ഇതെന്തുവാടാ ഞാൻ ഈ കേൾക്കുന്നത്? നിനക്ക് നാണമുണ്ടോടാ? നിൻ്റെ മൂത്ത മോക്ക് എത്ര വയസ്സായെന്നാ? ആ പെണ്ണിന് 10-17 വയസ്സായി. നിനക്ക് നാണമുണ്ട് ഇങ്ങനെയൊക്കെ കാണിക്കാനായിട്ട്? ഇവളായതുകൊണ്ടല്ലേടാ അവൾ ഇത്രയൊക്കെ ഒതുക്കി വെച്ചിരിക്കുന്നത്. അവൾ എന്നോട് പോലും പറഞ്ഞില്ല. വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ ഇപ്പോൾ നാടാകെ മൊത്തം അറിഞ്ഞ്, വീട്ടുകാരും അറിഞ്ഞ്, ബന്ധുക്കാരും അറിഞ്ഞ് നാണക്കേടായി പോനെ. എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത് നീ? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അവൾ പറഞ്ഞതുപോലെ എല്ലാം നീ അവസാനിപ്പിച്ചോ, അല്ലെങ്കിൽ നീ ഒരുപാട് ദുഃഖിക്കേണ്ടി വരും. ഞാൻ അവളുടെ പക്ഷത്തെ നിൽക്കത്തുള്ളൂ, നിന്റെ പക്ഷത്തേക്ക് നിൽക്കത്തില്ല ഞാൻ, പറഞ്ഞേക്കാം. ഉഫ്, കഷ്ടം തന്നെ. നിന്നെ ആണല്ലോ ഞാനൊന്നും പറയുന്നില്ല. ഇതങ്ങാണ് ഇതിൻ്റെ അപ്പുറം നീ ചെയ്താൽ നിൻ്റെ അനിയന്മാരും നിൻ്റെ പെങ്ങന്മാരും എല്ലാവരെയും ഞാൻ അറിയിക്കും. അവളെ അറിയിപ്പിക്കാൻ മുമ്പ് ഞാൻ അറിയിപ്പിക്കും. പിന്നെ നിൻ്റെ എല്ലാം നിന്നെ കാണാൻ കാക്കിച്ച് തുപ്പും.